വീണ്ടും Revival Today Media-യിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. ശുശ്രൂഷകൾ അനുഗ്രഹമാണെന്ന് കേൾക്കുന്നത് ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു. ഇന്നത്തെ ഒരു ടോപ്പിക്ക് ഞാൻ ചിന്തിക്കാൻ ആഗ്രഹിക്കുന്നൊരു ഭാഗം ആത്മീക പകർച്ച. ഞാൻ ഒരു വീഡിയോയിൽ കരംവെപ്പ് ശുശ്രൂഷയെക്കുറിച്ച് പറയുന്നുണ്ട്, ഇമ്പാർട്ടേഷൻ. ഇവിടെ ഫയർ അനോയിൻറ്റിങ് നമ്മൾ പറയത്തില്ല, നമ്മൾ പ്രത്യേക ആത്മീയ ശുശ്രൂഷകളൊക്കെ വരുമ്പോൾ ദൈവദാസന്മാർ ഫയർ ഫയർ അല്ലെങ്കിൽ ഫയർ അനോയിൻറ്റിങ് എന്നാൽ അതിനെക്കുറിച്ച് അനുകൂലിച്ചുള്ള കാര്യങ്ങളുമുണ്ട്. കൂടുതലും നമ്മളതിനെക്കുറിച്ച് എതിർപ്പുകളാലുള്ള സന്ദേശങ്ങളും കാണാറുണ്ട്. എന്നാൽ ഇതിനെ നമ്മൾ ദൈവവചനത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഒന്ന് വിലയിരുത്താൻ ആഗ്രഹിക്കുക. അങ്ങനെ തീയുടെ ഒരു അഭിഷേകമുണ്ടോ? അങ്ങനെ ഒരു തീയുടെ അഭിഷേകമുണ്ടെങ്കിൽ അത് ഒരാൾക്ക് വേറൊരാളിലേക്ക് അത് ഇമ്പാർട്ട് ചെയ്യാൻ കഴിയുമോ? അങ്ങനെ ലഭിക്കുമോ? ഇത് ദൈവവചനപ്രകാരമുള്ള വ്യവസ്ഥയാണോ? ഇതിനെ ധാരാളം പേര് തെറ്റിദ്ധരിക്കപ്പെടുന്നുണ്ട്. ചിലരിതിന് അമിത പ്രാധാന്യം കൊടുക്കുന്നു, ചിലരിതിന് ഒട്ടും പ്രാധാന്യം കൊടുക്കുന്നില്ല. എന്നാൽ ദൈവവചന അടിസ്ഥാനത്തിൽ നമുക്കിതൊന്ന് വിശകലനം ചെയ്യാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. ഇതിൻ്റെ ആദ്യം തന്നെ ഞാൻ പറയുന്നത്, ദൈവദാസനായിരിക്കാൽ കർത്താവിൻ്റെ പ്രത്യേകിച്ച് വിടുതലിൻ്റെ ശുശ്രൂഷകൾ ഞാൻ ചെയ്യുന്നതുകൊണ്ട് ഞാൻ പറയുന്നു, ഫയർ അനോയിൻറ്റിങ് അല്ലെങ്കിൽ അങ്ങനെയുള്ള കാര്യങ്ങൾ ദൈവവചനത്തിൻ്റെ വ്യവസ്ഥ തന്നെയാണ്. അതിൻ്റെ ഉപയോഗിക്കുന്ന വിധങ്ങളിൽ അതിൻ്റെ എങ്ങനെയാണ് കാര്യങ്ങളെക്കുറിച്ച് നമുക്ക് വിശദമായിട്ടൊന്ന് ചിന്തിക്കാം. നമുക്ക് ആദ്യം തന്നെ നമുക്കറിയാം, അപ്പോസ്തലന്മാർ ശിഷ്യന്മാർ കൂടിയിരിക്കുമ്പോഴേ കർത്താവ് പറയുന്നുണ്ട്, ഉയരത്തിൽ നിന്ന് ശക്തി ലഭിക്കാതെ നിങ്ങൾ യെരൂശലേം വിട്ടു പോകല്ല്. അപ്പോൾ ഉയരത്തിൽ നിന്ന് ശക്തി ലഭിക്കാതെ നിങ്ങൾ യെരൂശലേം വിട്ട് നിങ്ങൾ പോകരുതെന്ന് കർത്താവ് പറയുന്നു. പിന്നെ പറയുന്നു, നിങ്ങൾക്ക് യോഹന്നാനാൽ നിങ്ങൾ സ്നാനമേറ്റത് മാനസാന്തര സ്നാനമായി, ഏറെ നാൾ കഴിഞ്ഞാൽ നിങ്ങൾക്ക് പരിശുദ്ധാത്മാവിനാൽ സ്നാനം ലഭിക്കും. അവിടെ അങ്ങനെയാണ് എഴുതിയിരിക്കുന്നത്. അടുത്തത് മത്തായിയുടെ സുവിശേഷം 3-ാം അധ്യായത്തിലോട്ട് വരുമ്പോഴേ യോഹന്നാൻ സ്നാപകൻ പറയുന്നൊരു ഭാഗമുണ്ട്, നിങ്ങൾ അറിയാത്ത ഒരുത്തൻ നിങ്ങളുടെ നടുവിൽ ഉണ്ട്, അവനെ നിങ്ങൾ അറിഞ്ഞിട്ടില്ല. അദ്ദേഹം പറഞ്ഞു, ഞാൻ അവൻ്റെ ചെരുപ്പിൻ്റെ വാറഴിപ്പാൻ ഞാൻ യോഗ്യനല്ല, അവൻ നിങ്ങളെ പരിശുദ്ധാത്മാവിലും തീയിലും സ്നാനപ്പെടുത്തും. He will baptize you with Holy Spirit and fire. പരിശുദ്ധാത്മാവിൽ മാത്രമെന്നല്ല, യോഹന്നാൻ പറഞ്ഞ പരിശുദ്ധാത്മാവിലും തീയിലുമുള്ള സ്നാനമുണ്ട്. നിങ്ങൾ വളരെ വ്യക്തമായിട്ട് മനസ്സിലാക്കണം.
നമുക്ക് ആത്മാവിൻ്റെ സ്നാനത്തിൽപ്പെടുന്ന പരിശുദ്ധാത്മാവിനാലുള്ള സ്നാനമുണ്ട്. പരിശുദ്ധാത്മാവിലുള്ള സ്നാനം നമുക്കല്ലാവുള്ള വിശ്വാസ സ്നാനമുണ്ട്, ജലത്തിലുള്ളത്. ഞാൻ അതല്ല പറഞ്ഞ്. പരിശുദ്ധാത്മാവുള്ള സ്നാനമുണ്ട്, തീയിലുള്ള സ്നാനമുണ്ട്. ഈ തീയിലുള്ള സ്നാനമെന്ന് പറയുമ്പോൾ ദൈവവുമായിട്ടുള്ള ബന്ധത്തിൽ ഉപവാസത്തിലും പ്രാർത്ഥനയിലും യേശുവിനെ സ്വന്തം കർത്താവും രക്ഷിതാവുമായി സ്വീകരിച്ചുകൊണ്ട് ദൈവവചനത്തിൻ്റെ അടിസ്ഥാനത്തിൽ യേശുവിനെ സ്വീകരിച്ചെങ്കിൽ നിങ്ങൾക്ക് പരിശുദ്ധാത്മാവിനെ നിങ്ങൾക്ക് ലഭിച്ചിരിക്കും. അന്യഭാഷ അടയാളങ്ങളോടായിരിക്കും അത് ലഭിക്കുന്നത്. കൂടുതൽ സമയം ഒരാൾ ദൈവസന്നിധിയിൽ ചെലവഴിക്കുകയും പ്രത്യേകിച്ച് അവരുടെ വിളിയുടെ അടിസ്ഥാനത്തിലായിരിക്കും ഈ അഭിഷേകത്തിൻ്റെ ലെവല്. സാധാരണ ഒരു വിശ്വാസിക്ക് ഒരു ദൈവിക ശുശ്രൂഷകന്റെ അഭിഷേകത്തിൻ്റെ ആവശ്യമില്ല. അപ്പോൾ ഒരു ദൈവം ഉപയോഗിക്കുന്ന പ്രത്യേക വിളിയുള്ളവർ, പ്രത്യേകിച്ച് ചിലർക്ക് സുവിശേഷം അറിയിക്കാനായിരിക്കും, ചിലർക്ക് ഭയങ്കരമായ ഭൂതങ്ങളുടെ മേലുള്ള അധികാരം, അല്ലെ രോഗങ്ങളുടെ മേൽ, അല്ലെ ഇന്റർനാഷണൽ മിനിസ്ട്രി, പ്രത്യേകതരമായ ശുശ്രൂഷകൾക്ക് നിയോഗിക്കപ്പെടുന്നവർക്ക് ദൈവം കൊടുക്കുന്ന അഭിഷേകത്തിൻ്റെ ഭാഗമാണ് പരിശുദ്ധാത്മാവിൻ്റെ സ്നാനവും തീയിലുള്ള സ്നാനവും. നമുക്ക് റീനാഡ് ബോങ്കെ എന്ന് പറയുന്ന ദൈവദാസൻ നമുക്കറിയാം, കർത്താവിൻ്റെ സന്നിധിയിൽ വിശ്രമിക്കുകയാണ്. അദ്ദേഹം പറയുന്നത് യോഹന്നാൻ പച്ചവെള്ളത്തിലാണ് സ്നാനപ്പെടുത്തിയെങ്കിൽ പിതാ നമ്മുടെ കർത്താവ് നമ്മളെ തീയിലാണ് നമ്മളെ സ്നാനപ്പെടുത്തുന്നത്. എന്താണ് അതേക്കുറിച്ച് നമുക്കൊന്ന് ചിന്തിച്ച് നോക്കാം. ഈ തീയുടെ അഭിഷേകം ദൈവ വ്യവസ്ഥയിൽ പരിശുദ്ധാത്മാവിൻ്റെ സഹായത്തോടെ നമുക്ക് ആ ബിബ്ലിക്കലായിട്ട് ചില കാര്യങ്ങൾ ചിന്തിച്ച ശേഷം നമുക്കത് വേണമോ, അതെങ്ങനെയാണ് ഉപയോഗിക്കേണ്ടത്, എങ്ങനെയാണത് പ്രാപിക്കേണ്ടത്, വിശ്വാസിക്കാൻ ആവശ്യമുണ്ടോ, ആത്മീയ ജീവിതത്തിൽ ആവശ്യമുണ്ടോ, ആത്മീയ പോരാട്ടത്തിൻ്റെ ആവശ്യമുണ്ടോ, നമുക്കതേക്കുറിച്ച് ചിന്തിക്കാം. അവിടെ അടുത്ത് നമ്മൾ മനസ്സിലാക്കേണ്ടത്, അപ്പോസ്തലപ്രവൃത്തി 2-ാം അധ്യായം വരുമ്പോൾ മാളിക മുറിയിൽ പെന്തക്കോസ്ത് നാൾ വന്നപ്പോൾ അവരെല്ലാവരും ഒരുമനപ്പെട്ട് ഒരു സ്ഥലത്ത് അവരൊന്നിച്ചു കൂടി. അവർ ഒരുമനപ്പെട്ട് ഒരേ ആത്മാവിനാൽ ഒരു സ്ഥലത്ത് അവർക്ക് ഒന്നിച്ചു കൂടി. ആത്മാവ് അവർക്ക് ഉച്ചരിപ്പാൻ നൽകിയതുപോലെ അവർ അന്യഭാഷയിൽ സംസാരിക്കും. അതിന് മുമ്പ് പറയുകയാണ്, അവിടെ ഒരു കാറ്റ്, വലിയൊരു കൊടിയ കാറ്റ് വീശി, പിളർന്ന അഗ്നിനാവ്. നിങ്ങൾ ശ്രദ്ധിക്കണം, പിളർന്ന നാവ് എന്നല്ല അവിടെ പറഞ്ഞേ, പിളർന്ന അഗ്നിനാവ്. എന്നോട് കൂടെ പറഞ്ഞാട്ട് കേൾക്കുന്നവർ, പിളർന്ന അഗ്നിനാവ് ഓരോരുത്തൻ്റെ മേൽ പതിഞ്ഞു. അവിടെയും ഫയർ ടങ്സ് എന്നാണ് പറയുന്നത്. ഫയർ ടങ്സ്, അഗ്നിനാവുകൾ, തീയുടെ അഗ്നിനാവുകൾ അവർക്ക് പ്രത്യക്ഷമായി ഓരോരുത്തൻ്റെ മേൽ പതിഞ്ഞു. ഇതല്ലേ യേശു പറഞ്ഞ്, ഉയരത്തിൽ നിന്ന് ശക്തി ലഭിക്കാതെ നിങ്ങൾ യെരൂശലേം വിട്ട് പോകല്ലേ, ഉയരത്തിൽ നിന്ന് ശക്തി ലഭിക്കാതെ നിങ്ങൾ യെരൂശലേം വിട്ട് പോകല്ലേ. അവർ മാളിക മുറിയിൽ ഇരുന്ന പറഞ്ഞ യേശു പറഞ്ഞ ഉയരത്തിലെ ശക്തി എന്ന് പറയുന്നതിനകത്ത് പരിശുദ്ധാത്മാവിൻ്റെ സ്നാനമുണ്ട്, തീയുണ്ട്. ആ ആത്മസ്നാനമാണ് മുമ്പോട്ട് ധാരാളം ശുശ്രൂഷകൾ ചെയ്യുവാൻ ദൈവം അവരെ അധികാരപ്പെടുത്തി. ദൈവം എപ്പോഴൊക്കെ പഴയ നിയമങ്ങളിൽ ദൈവം എപ്പോഴൊക്കെ നമ്മുടെ പിതാക്കന്മാർക്ക് വേണ്ടി ദൈവം അവിടെ വെളിപ്പെട്ടിട്ടുണ്ടോ അതെല്ലാം തീയിലായിരുന്നു.
നമുക്കറിയാം, മോശ പോലും പറയുന്നുണ്ട്, ഓ ഇത് ഭയങ്കരമായ ഒരു കാഴ്ചയാണ്. സീനായി പർവ്വതത്തിനും അനേകായിരം ദൂതന്മാരുടെ സർവ്വസംഘത്തിനും അല്ലേ, അവിടെ പർവ്വതം കാളുന്നു, അഗ്നി, ഇരുട്ട്, അതിൻ്റെ മുമ്പിൽ അവർക്ക് ഭയപ്പെട്ടിട്ട് അവർക്കത് ഫേസ് ചെയ്യാൻ കഴിയാത്തപ്പോൾ അവർ പറയുന്നൊരു ഭാഗമുണ്ട്, ആമേൻ, മോശെ നീ ഞങ്ങളോട് സംസാരിച്ചാൽ മതി. കാഹളനാദം, വാക്കുകളുടെ ശബ്ദം, കൂരിരുട്ട്, ആമേൻ, അതിന് നടുവിൽ പർവ്വതം തീയാൽ കത്തുകയാണ്. ഈ ദൈവം തീയിൽ വെളിപ്പെടുന്ന ദൈവമാണ്. ദൈവം തീയല്ല, ദൈവം തീയിൽ വെളിപ്പെടും. വചനം പറയുന്നു, നിങ്ങളുടെ ദൈവം ദഹിപ്പിക്കുന്ന അഗ്നിയല്ലയോ, അവൻ്റെ കയ്യിൽ വീഴുന്നത് ഭയങ്കരം. നമ്മുടെ ദൈവം ദഹിപ്പിക്കുന്ന അഗ്നിയാണെന്ന് വേദപുസ്തകം പറയുന്നു. അവൻ്റെ കയ്യിൽ വീഴുന്നത് ഭയങ്കരം. ഞാൻ നന്ദിയോടെ സ്തുതിക്കുന്നു. അപ്പൊ അപ്പോസ്തലന്മാര് ഈ ശക്തിയാണ് അവർ മാളിക മുറിയിൽ പ്രാപിച്ചത്, ഈ ശക്തിയാണ്. ഞാൻ നന്ദിയോടെ സ്തുതിക്കുന്നു. വേറെ നമുക്കറിയാം, ഏലിയാവ് അന്ന് ആ കല്ലുകൾ അടുക്കി അല്ലേ, ഇടിഞ്ഞു പൊളിഞ്ഞു കടന്ന യാഗപീഠത്തിൻ്റെ കല്ലുകളെ അടുക്കി താനെ പ്രാർത്ഥിക്കുമ്പോൾ എന്തുവാ താൻ പറഞ്ഞത്? തീ കൊണ്ട് ഉത്തരം അരുളുന്ന ദൈവം തന്നെ ദൈവം. ഇത് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ തന്നെ വിശ്വസിക്കുന്നുള്ള മേൽ ഒരു തീയുടെ സ്പർശനം വ്യാപരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു. ആമേൻ. അവിടെ എന്തു വന്നു? സ്വർഗം തുറന്നു, തീ കൊണ്ട് വന്നു, വെള്ളവും എല്ലാം ദഹിപ്പിക്കുകയാണ്. അപ്പൊ ഈ ദൈവവും ദൈവരാജ്യത്തിൽ തീയുടെ പ്രവർത്തനങ്ങളുണ്ട്. വേറൊരു ഭാഗത്ത് യെശയ്യാവ് 10 പറയുന്നു, ഇസ്രായേലിന്റെ വെളിച്ചം ഒരു തീയായും അവൻ്റെ പരിശുദ്ധനൊരു ജ്വാലയായും ഇരിക്കും. അത് കത്തി ഒറ്റ ദിവസം കൊണ്ട് മുള്ളും പറക്കാരകളും കരിയും. ഇസ്രായേലിന്റെ വെളിച്ചം ഒരു തീയായും അവൻ്റെ പരിശുദ്ധനൊരു ജ്വാലയായും ഇരിക്കും. അത് കത്തി ഒറ്റ ദിവസം കൊണ്ട് മുള്ളും പറക്കാരകളും കരിയും. കൊരിന്ത്യ ലേഖനം അതിൻ്റെ 3-ാം അധ്യായത്തിൽ നമുക്കറിയാം, അവിടെ എഴുതിയിരിക്കുന്ന പൗലോസ് പറഞ്ഞ തീ കൊണ്ടൊരു ശോധനമുണ്ട്. തീയാണ് ശോധന ചെയ്യുന്നത്. അവിടെ കല്ലിൽ പണിതതും മണ്ണിൽ പണിതതും വൈക്കോലിൽ പണിതതും എല്ലാം അവിടെ പറഞ്ഞിട്ട് പറയുകയാണ്, ആമേൻ, തീയാ നാളുകളിൽ ശോധന ചെയ്യും. ഇനിയും കർത്താവിനെ അനുസരിക്കാത്ത, ഈ സുവിശേഷം അനുസരിക്കാത്തൊരു വ്യക്തിയെ നമുക്കറിയാം, ഒടുവിലെ ന്യായവിധിയിൽ അവിടെ തീയാണ്, കെടാത്ത തീയും ചാകാത്ത പുഴുവും. ഇനി അടുത്തതിലേക്ക് ഞാൻ വരാം. ഇപ്പോഴേ പാസ്റ്റർ, ഇതൊക്കെ ഞങ്ങൾ വേദപുസ്തകത്തിൽ ഞങ്ങൾ വായിച്ചിട്ടുള്ള ഭാഗങ്ങളാണ്. എന്താണ് താങ്കൾ ആഗ്രഹിക്കുന്ന ഇതിൽ നിന്നുള്ള കാര്യം എന്താണെന്ന് ചോദിച്ചാൽ പറയാം. ഇന്ന് പല ഫയർ കോൺഫറൻസുകളിൽ പലരും പലരും കുറ്റപ്പെടുത്തുന്നതും അതിനെ വിമർശിക്കുന്നതും കണ്ടിട്ടുണ്ട്. അതാവശ്യമാണോ? 101% അങ്ങനെയുള്ള ശുശ്രൂഷകൾ ആവശ്യമാണ്. നമുക്ക് ആത്മീയമായ ഉത്തേജനം തരുന്നതാണ്. നമ്മൾ റെയ്നാർഡ് ബോങ്കയുടെ കോൺഫറൻസ് കൊച്ചിയിൽ വെച്ചപ്പോൾ ഞാനും പോയതാണ്. എത്രയോ ആത്മീയ മുന്നേറ്റങ്ങൾ.
കർത്താവ് ശക്തമായി ഉപയോഗിക്കുന്ന പലരും പറയുന്നൊരു കൈമാറ്റം അതിലൂടെ ലഭിക്കുകയാണ്. തീർച്ചയായിട്ടും ഞാൻ പറയാം, ഇങ്ങനെയുള്ള ഫയർ കോൺഫറൻസുകൾ ക്രമീകരിക്കുമ്പോൾ നാം അതിന് പോയി അവരുടെ ഉദ്ദേശശുദ്ധി, അവരുടെ ഉദ്ദേശം എന്താണെന്ന് എനിക്കറിയുകയല്ല, അത് അവരും ദൈവമായിട്ടാണ് അതിനകത്ത് നല്ലൊരു ഉദ്ദേശത്തോടാണ് അങ്ങനെ കാര്യം ചെയ്യുന്നതെങ്കിൽ പ്രാർത്ഥനയോടെ ഒരാൾ അതിനകത്ത് സംബന്ധിച്ചാൽ ആ വ്യക്തിയുടെ മേലുള്ള എന്തെങ്കിലും ദൈവികമല്ലാത്തതുണ്ടെങ്കിൽ ആ തീ അതിനെ ദഹിപ്പിക്കും. ശത്രുവിൻ്റെ അവകാശങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലുണ്ടെങ്കിൽ ഇങ്ങനെയുള്ള പ്രാർത്ഥനകളിൽ ഒരു കോൺഫറൻസിന് പോകണമെന്നില്ല, സഭയിലെ ആരാധനകളിൽ നടക്കാം. ആത്മാവിൽ ശുശ്രൂഷിക്കുന്ന ഒരു ദൈവദാസന്റെ സഭയിൽ നടക്കും. ഇതിനെ നമുക്ക് നെഗ്ലക്ട് ചെയ്യാനൊക്കത്തില്ല, ഇതിനെ കളിയാക്കാനൊക്കത്തില്ല. കാരണം പിശാച് ഇതിനെ ഭയപ്പെടുന്നു. പ്രത്യേകിച്ച് ആത്മീയ ശുശ്രൂഷകൾ ചെയ്യുകയും ഇങ്ങനെയുള്ള ശുശ്രൂഷ ചെയ്യുമ്പോൾ പിശാചുകൾ ഭയപ്പെടുന്നതാണ് തീയെ. പിശാച് ഭയപ്പെടുന്നതാണ് യേശുവിൻ്റെ രക്തം. പിശാച് ഭയപ്പെടുന്ന യേശുവിൻ്റെ നാമം. പിശാച് ഭയപ്പെടുന്നതാണ് ദൈവത്തിൻ്റെ വചനം. ചില ഘട്ടങ്ങളിൽ ചില ശക്തികൾ മാറാതിരിക്കുമ്പോൾ ഞങ്ങൾ വചനം പറയോ പറയരുതേ, അത് വാളാണേ, അത് ശ്രദ്ധിക്കണം. അപ്പൊ അങ്ങനെയൊക്കെ ഉള്ള ഒരു കാര്യത്തിൽ ഏറ്റവും പിശാച് ഭയപ്പെടുന്നതാണ് അഗ്നി. അപ്പൊ ഈ അഗ്നിയെ അതിനെ അങ്ങനല്ല, ഒരു വ്യക്തിയെക്കുറിച്ചല്ല, ഇത് മുഴുവൻ അടച്ച് അധിക്ഷേപിച്ച് അല്ലെങ്കിൽ അടച്ചിത് ഇത് ദൈവികമല്ലെന്ന് പറയുന്നതിനെക്കുറിച്ചാണ് ഞാൻ, അതിനെക്കുറിച്ചാണ് എൻ്റെ അഭിപ്രായം ഞാൻ പറയുന്നത്. ചിലരെക്കുറിച്ച് പറയുമ്പോൾ അവർക്ക് ജീവിതമില്ല. ഞാൻ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്, വൃക്ഷത്തെ ഫലം കൊണ്ട് തിരിച്ചറിയാം. ജീവിതമില്ല, സാക്ഷ്യമില്ലാത്ത ഒരാൾ ഇങ്ങനെ ഫയർ കോൺഫറൻസ് വെക്കുമ്പോൾ അതിൻ്റെ അകത്തെ കാര്യമല്ല ഞാൻ പറഞ്ഞത്. ഈ ശുശ്രൂഷ ഉണ്ടോ ബൈബിളിൽ? ഈ ശുശ്രൂഷ ഉണ്ട്. ഇത് ആർക്ക് ചെയ്യാം? വ്യവസ്ഥയിലുള്ളവർക്ക് ചെയ്യാം. കഴിഞ്ഞ പ്രാവശ്യം പറഞ്ഞു, അന്നാളുകളിൽ അവൻ പറയും, അധർമ്മം പ്രവർത്തിക്കുന്നവരെ നിങ്ങളെ അറിയുന്നില്ല, അതുകൊണ്ട് ഭൂതങ്ങളെ പുറത്താക്കരുതെന്നോ ശുശ്രൂഷ ചേരുന്നോ അല്ല കർത്താവ് പറഞ്ഞിരിക്കുന്നത്. വ്യവസ്ഥയില്ലാത്തവരെ കുറിച്ചാണ് പറഞ്ഞത്. പിന്നെന്തിനാ പന്തിരുവരെ ശുശ്രൂഷയ്ക്ക് അയച്ചത്? ഇവിടെ പറഞ്ഞിരിക്കുന്ന പ്രധാന കാര്യം ഇതാണ്. ഈ ആത്മീയ ശുശ്രൂഷകൾ ചെയ്യുമ്പോൾ അത് അവിടെ ഒരു ഇമ്പാർട്ടേഷൻ ഉണ്ട്, തീയുടെ ഒരു അഭിഷേകമുണ്ട്. ആ തീയുടെ അഭിഷേകം നമ്മെ ശുദ്ധീകരിക്കുകയും, നാം ചോദിച്ചോട്ടെ, നമ്മൾ ഈ തട്ടാൻ്റെ കയ്യിൽ കൊണ്ടുവന്ന് എന്തെങ്കിലും സ്വർണം കൊടുക്കുമ്പോൾ തീയിലിടുന്ന എന്തിനാ? അതിനെ മാറ്റ് കുറയുമോ? മാറ്റ് കൂടുകയല്ലേ ചെയ്യുന്നേ? അതിലെന്തെങ്കിലും കീടങ്ങളുണ്ടെങ്കിൽ അത് പോകും. ആ തീയിൽ അങ്ങനെയുള്ള വചന ശുശ്രൂഷയിൽ ആത്മാവിൽ രണ്ടോ മൂന്നോ ദിവസം കൂടി വരുന്ന ശുശ്രൂഷകളിൽ പുതുക്കപ്പെട്ടൊരു വ്യക്തിയായിട്ട് വരാം. കർത്താവ് ലോകത്തിൽ ശക്തിയോട് ഉപയോഗിക്കുന്ന ദൈവദാസന്മാർ പറയുന്നത്, ദൈവത്താൽ നടത്തപ്പെടുന്നവരുടെ വീഡിയോസ്, ദൈവത്താൽ നടത്തപ്പെടുന്നവരുടെ പുസ്തകങ്ങൾ വായിക്കുമ്പോൾ നമ്മളിൽ ഇമ്പാർട്ടേഷൻ. ഞാൻ അടുത്തിടെ സുവിശേഷത്തിൻ്റെ ശക്തിയോട് വായിക്കുമ്പോൾ എനിക്കറിയാം, എന്നിൽ വരുന്ന മാറ്റങ്ങൾ എനിക്കറിയാം. ഇങ്ങനെയുള്ള ആവശ്യങ്ങളുണ്ട്. ഞാൻ പറയാം, ആത്മീയമായി നിൽക്കുന്നവർക്ക് ഇങ്ങനെ ഒരു കരുത്തേറുന്ന കാര്യങ്ങൾ വേണം. 100% ഞാൻ പറയാം, നമ്മുടെ സഭയും ലോക്കൽ ചർച്ചുമായിട്ട് തന്നെ കൂടിയിരിക്കുകയല്ല. ലോക്കൽ ചർച്ചിൽ വിധേയപ്പെട്ട് അവിടെ നിങ്ങളെ നടത്തുന്ന ഒരു ദൈവത്തിൻ്റെ ദാസൻ നിങ്ങൾക്ക് വേണം. നിങ്ങൾക്കൊരു ആത്മീയ അധികാരം നിങ്ങൾക്ക് വേണം. അപ്പോൾ തന്നെ ആമേൻ ഇടയ്ക്ക് വരുന്ന നമ്മളെ ശക്തീകരിക്കുന്ന ഒരു ശുശ്രൂഷയാണ് ഫാസ്റ്റിംഗ് പ്രയേഴ്സ്.
ഉപവാസ പ്രാർത്ഥനകൾ ഞങ്ങളുടെ സഭയിൽ എല്ലാ മാസവും മാസത്തിൻ്റെ ഒടുവിൽ ഞായറാഴ്ചയ്ക്ക് മുമ്പുള്ള 3 ദിവസം ഇതൊക്കെ ധാരാളം പേര് അതിലൂടെ ബലഹീനർ ശക്തി പ്രാപിക്കുന്നു, അഭിഷേകം പ്രാപിക്കുന്നു. പരിശുദ്ധാത്മാഭിഷേകമുണ്ട്, ഉണ്ട്. ആമേൻ. പരിശുദ്ധാത്മാവിലും തീയിലും അവൻ നിങ്ങളെ സ്നാനം കഴിപ്പിക്കുന്നു പറഞ്ഞ വചനത്തിനെതിരെ ആർക്ക് നിൽക്കാൻ കഴിയും? പരിശുദ്ധാത്മാവിലും തീയിലും നിങ്ങളെ സ്നാനപ്പെടുത്തും. തീയുടെ അഭിഷേകമുണ്ടെന്നും ഉയരത്തിലെ ശക്തി ധരിക്കാതെ നിങ്ങൾ പോകരുതെന്നും മാളിക മുറിയിൽ പിളർന്ന അഗ്നിനാവ് ഇറങ്ങി വന്നെങ്കിലും തീയുടെ ധാരാളം കാര്യം പറയാനുണ്ട്. നമുക്കറിയാം, ഏലിയാവ് നിരാശപ്പെട്ട് ചൂരച്ചെടി തണലിൽ കിടക്കുമ്പോൾ താനെ ദൂതൻ തന്നെ തട്ടി ദൈവത്തിൻ്റെ പർവ്വതമായ ഹോരോബോളം താൻ യാത്ര ചെയ്യുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നൊരു കാര്യമാണ്, താൻ അവിടെ ചെന്നൊരു പർവ്വതത്തിൽ അവിടെ ആയിരിക്കുമ്പോൾ, ഗുഹയിലായിരിക്കുമ്പോൾ കൊടുങ്കാറ്റ് വരുന്നു, കാഹളനാദം അവിടെ നമുക്കറിയാം, അവിടെ തീ വന്ന് പിന്നാണ് ചെറിയ കാറ്റ്, അവിടെയും തീയിലാണ് ദൈവം വെളിപ്പെടുന്നത്. അപ്പൊ ദൈവ സാന്നിധ്യത്തിൽ തീ ഉണ്ടോ? ഉണ്ട്. അത് ശത്രുവിന് പ്രതികാരമായി മാറുമ്പോൾ ദൈവ പൈതലിനെ അത് അനുഗ്രഹമാണ്. Glory to God, glory to God, glory to God. വചനത്തിന്റെ വാതിലുകളെ തുറന്നിരുന്ന പരിശുദ്ധാത്മാവിനെ നന്ദി പറഞ്ഞ് ഞാൻ പറയട്ടെ, ആ തീ നമുക്ക് ദോഷത്തിനല്ല, ആ ദൈവമക്കൾക്ക് അത് അനുഗ്രഹത്തിനാ. ഒരു ശത്രുവിന്റെ കയ്യിൽ തീ കിട്ടിയാൽ നശീകരണമായിരിക്കും അവൻ. അതിന് നമ്മൾ പറയുന്ന കുടുംബങ്ങളെ കത്തിക്കുന്നു, കാട് കത്തിക്കുന്നു. ശത്രു അതിനെ കത്തിച്ചു കളയുമ്പോൾ അനുഗ്രഹിക്കപ്പെട്ടവരുടെ കയ്യിൽ അത് വരുമ്പോൾ അവരെ ധാരാളം പാചകം ചെയ്യാനും കുക്ക് ചെയ്യാനും അനുഗ്രഹകരമായ കാര്യത്തിന് ആ തീ ഉപയോഗിക്കുന്നു. ദൈവം അങ്ങനെയാണ്, തീ കൊണ്ട് ഉത്തരമരുളുന്ന ദൈവമാണ്. കരയുന്നവർക്ക് ദൈവം തീ കൊണ്ട് ഉത്തരമരുളും. അവിടെ ശത്രുവിൻ്റെ മുമ്പിൽ തീയിറക്കി ദൈവം മാനിച്ചതുപോലെ ചില ഘട്ടങ്ങളിൽ ദൈവം തീയാൽ ദൈവം മറുപടി, തീയിൽ വെളിപ്പെടുന്ന ദൈവമാണ്. അദൃശ്യനായ ദൈവം തീയിലും പലതരത്തിൽ നമുക്കറിയാം, അഗ്നിയായി, കാറ്റായി, പരിശുദ്ധാത്മാവിൻ്റെ വിവിധ വിവിധ പ്രകടനങ്ങളെ നമുക്ക് കാണാൻ കഴിയും. മഴയായി, കാറ്റായി, തീയായി ആത്മാവ് വെളിപ്പെടുന്നു. അതേ ദൈവത്തിന് ഇങ്ങനെ ഒരു ശുശ്രൂഷയില്ലെന്ന് ആർക്ക് പറയാൻ കഴിയും? ഒരു വ്യക്തിയെ ചിലപ്പോൾ നമുക്കറിയാം അദ്ദേഹത്തിന് ഫലം, അതുപോലെ നമുക്ക് പരസ്പരം വിമർശിക്കാൻ അനുവാദമില്ല. വെറും നികൃഷ്ടമായ ടൈറ്റിലുകൾ ഞാൻ അടുത്തിടെ കണ്ടു. ഈ ശുശ്രൂഷ ദൈവികമാണ്. നീ പക്ഷേ ഇതിനെ വിമർശിക്കുമ്പോൾ നിന്റെ ജീവിതകാലത്തൊരിക്കലും പരിശുദ്ധാത്മാവിൽ ഇങ്ങനെ ഒരു അഭിഷേകം നിനക്ക് ലഭിക്കുമെന്ന് ചിന്തിക്കല്ല്. കാരണം തീയുടെ അഭിഷേകം ദൈവത്തിലുള്ളതാണ്. എന്താണ്? നമ്മളെ ചാർജ് ചെയ്യുന്നതാണ്. ഏതെങ്കിലും ഒരു ദൈവദാസൻ ഒരു ഫയർ കോൺഫറൻസ് വെക്കുമ്പോൾ ചിലപ്പോൾ അതിനകത്ത് രജിസ്ട്രേഷൻ കാണുമായിരിക്കും, അല്ലെ അവരുടെ സാമ്പത്തിക കാണും, എനിക്കറിയേണ്ട കാര്യമില്ല. പക്ഷെ ആ ശുശ്രൂഷയിൽ ദൈവപ്രവൃത്തി ഉണ്ട്, ദൈവപ്രവൃത്തി വെളിപ്പെടും. വൃക്ഷത്തെ കണ്ട് നിങ്ങൾ ഫലം തിരിച്ചറിഞ്ഞോണം. ഞാൻ അങ്ങനെയുള്ള മീറ്റിങ്ങുകൾ അറ്റൻഡ് ചെയ്ത ഒരു മനുഷ്യനായിട്ട് പറയുകയാണ്. ഇപ്പോൾ ഒത്തിരി സമയമില്ല പലയിടത്ത് പോകാനും എടുക്കുക. പക്ഷെ ഞാൻ അറ്റൻഡ് ചെയ്തിടത്ത് തീർച്ചയായിട്ടും അവരുടെ ശുശ്രൂഷയിൽ അങ്ങനെ ദൈവം കൃപ കൊടുത്തൊരു ദൈവദാസൻ, അതിലൂടെ ഒരു പകർച്ചയുണ്ട്, കൈവെപ്പിലൂടെ ഒരു പകർച്ചയുള്ളത് പോലെ തന്നെ തീയുടെ അഭിഷേകമുണ്ട്. അത് ഞാൻ വീണ്ടും പറയുന്നു, നമ്മളുള്ള കീടങ്ങൾ പോവും. ആ കീടങ്ങൾ പോകുന്ന പറഞ്ഞാൽ നമ്മൾ മാനസാന്തരം വരും.
നല്ല തീരുമാനം എടുക്കാൻ കഴിയും. നമുക്കൊരു പുതിയ ഉണർവ് നമ്മളിൽ വരും. നമ്മുടെ അകത്തെ മനുഷ്യൻ അതുകൊണ്ട് ശക്തിപ്പെടും. ശുദ്ധീകരണം നടക്കും. തീ ശുദ്ധീകരിക്കുന്ന, തീ ടെസ്റ്റ് ചെയ്യുന്നതാണ് നമ്മളെ. തീയിലൂടെയുള്ള ശോധനകൾ വേദപുസ്തകത്തിൽ പറയുന്നുണ്ട്. അല്ലാതെ ഒരാൾ ഒരു ഇമ്പാർട്ടേഷൻ മീറ്റിങ്ങിന്, ഒരു കോൺഫറൻസിന് പോകുമ്പോൾ അവർ ഇന്നാ പിടിച്ചോന്ന് മാത്രമല്ല, അവിടെ സത്യവചനം, ജീവന്റെ വചനം, സത്യവചനം അവിടെ പറയപ്പെടുമ്പോൾ ജനം മാനസാന്തരപ്പെടും, അവരേൽപ്പിച്ചു കൊടുക്കും. നമ്മൾ അറിയുന്നില്ല. ചിലപ്പോൾ അവർ മാനസാന്തരപ്പെടണമെന്ന് ആ പ്രസംഗത്തിൽ പറയത്തില്ല. ദൈവ സാന്നിധ്യമുള്ളിടത്ത് എന്തുകൊണ്ടാണ് അപ്പോസ്തലന്മാർ പ്രസംഗിക്കുമ്പോൾ സഹോദരന്മാരെ ഹൃദയത്തിൽ കുത്തുകൊണ്ടുകൊണ്ട് സഹോദരന്മാരെ ഞങ്ങൾ രക്ഷപ്രാപിപ്പാൻ എന്ത് ചെയ്യണമെന്ന് എന്തിനാണ് അവർ പറഞ്ഞത്? പൗലോസ് ആരേലും കുത്തിയോ? പത്രോസ് ആരേലും കുത്തിയോ? ഹൃദയത്തിൽ കുത്തുകൊള്ളുന്ന എവിടെ കൊണ്ടാണ്? യേശു പ്രസംഗിച്ചുകൊണ്ടിരുന്നപ്പോൾ പറയുന്ന, അവൻ ഞങ്ങളോട് സംസാരിച്ചുകൊണ്ടിരുന്നപ്പോൾ ഞങ്ങളുടെ ഹൃദയം കത്തുകയായിരുന്നു. എവിടുന്നാണ് അത് ലഭിച്ചത്? ഇതെല്ലാം നാം ചിന്തിക്കണം. തീയുടെ അഭിഷേകമുണ്ട്. ഇന്ന് മുമ്പേ മറ്റേ വീഡിയോ പറഞ്ഞ പോലെ ആ അഹരോന്റെ തലയിലും താടിയിലേക്ക് വസ്ത്രത്തിലേക്ക് ഒഴുകുന്ന പോലെ ദൈവത്തിൻ്റെ അഭിഷേകമുണ്ട്. അത് ഇമ്പാർട്ടേഷനുണ്ട്. അത് ദൈവം ചെയ്യുന്നത് ഡയറക്റ്റ് ദൈവം ചെയ്യും. അവൻ്റെ അഭിഷിക്തന്മാരുള്ള ദൈവം അവിടെ ചെയ്യും. നമ്മളെക്കാൾ ഉയർന്ന ദൈവം ശക്തമായി ഉപയോഗിക്കുന്ന ഒരു ദൈവദാസൻ്റെ മേൽ അഭിഷേകമുണ്ട്. തീയുടെ അഭിഷേകമുണ്ട് അദ്ദേഹത്തിൻ്റെ മേൽ. അദ്ദേഹം പറഞ്ഞ വാക്കുകൾക്ക് ശക്തിയുണ്ട്. ദൈവം പറഞ്ഞു, ഞാൻ നിങ്ങളോട് സംസാരിച്ച വചനം തീയാണ്. യിരെമ്യാവ് പറഞ്ഞു തീയാണ്, അത് ചുറ്റികയാണ്, അത് വാളാണെന്ന് വേദപുസ്തകം പറയുന്നെങ്കിൽ നമ്മുടെ വായിൽ നിന്ന് പുറപ്പെടുന്ന വചനത്തിനകത്ത് തീയുണ്ട്. ഒരു ദൈവദാസൻ ഫയർ എന്ന് പറഞ്ഞാൽ ശുശ്രൂഷിക്കുന്ന വ്യക്തിയാണ് പറയാം. പലപ്പോഴും പൈശക്തി അലറുന്ന കണ്ടിട്ടുണ്ട്. ഫയർ എന്ന് പറയുമ്പോൾ അത് ദൈവ പൈതൽ അത് കണ്ണുനീരോടെ ഏറ്റെടുക്കുന്ന ഞാൻ കണ്ടിട്ടുണ്ട്. അങ്ങനെയുള്ള മാനിഫെസ്റ്റേഷൻ ഇപ്പോഴും സഭകളിൽ ശുശ്രൂഷകളും വെളിപ്പെടുന്നുണ്ട്. ഇതിനെ നീ തുച്ഛീകരിക്കാൻ നിനക്ക് അനുവാദമില്ല. ആത്മാവിൻ്റെ ശുശ്രൂഷയെ നീ തുച്ഛീകരിക്കരുത്. ആത്മാവിനെ നീ വിലക്കരുത്. കാരണം ഇത് പലരും ആ സാധുക്കൾ ബലഹീനത തെറ്റിദ്ധരിക്കപ്പെടുകയാണ്. അവരതുകൊണ്ട് ശക്തിപ്പെടാൻ അവർ കഴിയുന്നില്ല, പുതുക്കപ്പെടാൻ അവർ കഴിയുന്നില്ല. തീ ശുദ്ധീകരിക്കുന്നവർ കേട്ടോ. അതാണ് വെള്ളിയെക്കുറിച്ച് പറയുന്ന പോലെ തന്നെ വേദപുസ്തകം പറയുന്നത് തീയാലുള്ള ശുദ്ധീകരണങ്ങളുണ്ട്. അല്ലാതെ പെട്ടെന്ന് ഇത് നടക്കുകയല്ല. ഒരു ഫയർ കോൺഫറൻസ് എന്ന് പറയുമ്പോൾ അവിടെ ഞാനിപ്പോഴും ഓർക്കുന്നു, ഞാൻ റെയ്നാർഡ് ബോങ്കയുടെ ആ ശുശ്രൂഷയ്ക്ക് ഞാൻ കൊച്ചിയിൽ അറ്റൻഡ് ചെയ്ത സമയത്ത് അദ്ദേഹം പറഞ്ഞ വാക്കുകളോടുള്ള തീ 5 ഓട്ടോ കസേര മറിച്ച് ഞാൻ പുറകെ പോയി വീണു. അദ്ദേഹം ആരെയും തൊട്ടില്ല. അത്ര കൊണ്ട് ഫയർ ഫയർ എന്ന് പറയുമ്പോൾ അവിടെ അന്തരീക്ഷം മാറുകയാണ്. വെറുതെ ഒരാൾക്കത് പറയാൻ അനുവാദമില്ല. യേശുവിനാൽ നിയോഗിക്കപ്പെട്ടവർ, ദൈവിക ശുശ്രൂഷകളാൽ അഭിഷേകം ചെയ്യപ്പെട്ട ഒരു ദൈവ പൈതലിന് അത് തീർച്ചയായിട്ടും പറയാൻ കഴിയും. കാരണം ഇത് ദൈവത്താൽ നിയോഗിക്കപ്പെട്ടതാണ്, ദൈവത്തിൻ്റെ വ്യവസ്ഥയാണ്, ദൈവത്തിൻ്റെ ആലോചനയാണ്. ഞാൻ ഈ ശുശ്രൂഷ ഇവിടെ നിർത്താൻ പോവുകയാണ്. ഇത് കൺക്ലൂഡ് ചെയ്യുന്നതിന് മുമ്പ് ഞാൻ പറയുന്നത് ദൈവത്തിൻ്റെ ആലോചനയാണ്. ഇതിനെ നിഷേധിക്കരുത്. നിങ്ങൾക്കിനി ഇത് വേണ്ടായോ? നിങ്ങൾ വീട്ടിലിരുന്നു, ഒരു കുഴപ്പമില്ല, വചനമൊക്കെ ധ്യാനിച്ച് പ്രാർത്ഥിച്ചിരുന്നു. പക്ഷെ ദൈവിക ശുശ്രൂഷയ്ക്ക് ഇത് ആവശ്യമാണ്. പിശാചുമായിട്ട് യുദ്ധം ചെയ്യുന്നവർക്ക് ആവശ്യമാണ്. മുൻപോട്ട് പോകുന്നവർക്ക് അങ്ങനെ ശക്തി വേണം. അതിനാണ് മുകളിലുള്ളവർ അങ്ങനെയുള്ള ശുശ്രൂഷകൾ ക്രമീകരിക്കുന്നതിന് കാരണം അതാണ്. എസക്കേൽ ഫ്രാൻസിസ് പ്രോഫറ്റ് ത്രൂ ശുശ്രൂഷകന്മാർ റേസ് ചെയ്യുന്നുണ്ട്. എത്ര പേർ റേസ്, ചിലരുടെ ശുശ്രൂഷകൾ അതാണ്. നമുക്കത് വേണ്ട വേണ്ട, പക്ഷെ ഇതില്ലെന്ന് നിഷേധിക്കാനൊക്കെ according to the biblical doctrine. ഇത് ദൈവത്തിൻ്റെ വചനത്തിൻ്റെ സത്യമാണ്.
ഇത് ആവശ്യമാണ് ദൈവസഭയ്ക്ക്, ഈ ഒരു ശുശ്രൂഷ ആവശ്യമാണ്. പക്ഷേ ഇതിൽ മാത്രം ഫയർ ഫയർ അല്ലെ തീയുടെ ശുശ്രൂഷ എന്ന് പറഞ്ഞ് നിൽക്കുകയല്ല. ദൈവവചനം പഠിപ്പിക്കണം, ദൈവവചനം ധ്യാനിക്കണം, എല്ലാം കൂടെ ബാലൻസ് ചെയ്ത് പറയാം. ആരാധന വേണം, ദൈവഭയം വേണം, വിശുദ്ധി വേണം, വേർപാട് വേണം. ദൈവമായിട്ടുള്ള ബന്ധത്തിൽ അങ്ങനെ നിൽക്കുന്ന ഒരാൾക്കാണ് ഇത് ആവശ്യമല്ല. ഫയർ ഫയർ എന്ന് പറഞ്ഞ ഒരാൾ ഇറങ്ങുമല്ല. എപ്പോഴും ഒരു സഭയെ എല്ലാ സൺഡേയിലും ഫ്രൈഡേയിലും ഫയർ ഫയർ എന്ന് പറഞ്ഞാൽ ആ സഭയെ ചോദ്യം ചെയ്യേണ്ടിയിരിക്കുന്നു, ചിന്തിക്കേണ്ടിയിരിക്കുന്നു അവരെ എന്താണെന്ന്. അതേസമയം ആ വചനം പറയുമ്പോഴും അടുക്കും ചിട്ടയിലും അച്ചടക്കത്തിൽ ആ സഭ പോകുമ്പോഴും പഠിപ്പിക്കുമ്പോഴും അവിടെ ഇങ്ങനൊരു ശുശ്രൂഷയുണ്ട്. ഞാൻ ഒന്നിനെ മാത്രം, ഞാനിപ്പോൾ ഇതിൻ്റെ ഒരു ടോപ്പിക് ആയതുകൊണ്ട് ഞാൻ അത്രയും ഫോക്കസ് ചെയ്യുന്നു, അതിനെ മാത്രം ഞാൻ എടുത്ത് പറയുകയല്ല. എല്ലാം കൂടെ ചേരുന്നതിൻ്റെ കൂടെ ഒരു മെയിൻ ശുശ്രൂഷയാണ് പരിശുദ്ധാത്മാവിലും തീയിലുള്ള അഭിഷേകം. ഞാൻ വീണ്ടും പറയുന്നു, അത് ദൈവദാസന്മാരെ അവരിലൂടെ ദൈവം ഇമ്പാർട്ട് ചെയ്തുകൊണ്ടിരിക്കും. അത് സഭകൾക്ക് അത് ആവശ്യമാണ് ഈ കാലയളവിൽ അങ്ങനെയുള്ള ശുശ്രൂഷ. അത് നിഷേധിക്കാനൊക്കത്തില്ല. ആരെങ്കിലും അത് വേണ്ടെന്ന് പറഞ്ഞാൽ അവർ ശുദ്ധീകരണം ആഗ്രഹിക്കാത്തവരാണ്. തീയിലൂടെയുള്ള ശുദ്ധീകരണമുണ്ട്. എങ്ങനെ അവർക്കൊരു വ്യക്തിയിലെ പാപബോധം വരുന്നേ? അത് ആത്മാവിൽ നാം ശുശ്രൂഷിക്കുമ്പോൾ അങ്ങനെ ഒരു പാപബോധം വരും, നമുക്ക് മാറ്റം വരും, നമുക്ക് മുമ്പോട്ട് പോകാൻ കരുത്തേകും. അത് മാത്രമല്ല, ഞാൻ ഈ ഫയർ ശുശ്രൂഷയെക്കുറിച്ച് ഞാൻ പറയുമ്പോൾ തന്നെ നമുക്കറിയാം, നമുക്ക് അഗ്നിമയ രഥങ്ങളാണ് ഏലിയാവിനെ എടുത്തുകൊണ്ട് പോകാൻ. നമുക്കറിയാം, അഗ്നിമയ രഥങ്ങൾ ഏലിയാവ് എടുക്കപ്പെടുന്നതിന് മുമ്പ് കണ്ടതെന്തുവായിരുന്നു? ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു. എങ്ങനെയാ കണ്ടത്? അഗ്നിമയ രഥങ്ങൾ. ഞാൻ നന്ദിയോടെ സ്തുതിക്കുന്നു. ഞാൻ ഈ മെസ്സേജ് ഇവിടെ ഷോർട്ട് ചെയ്യുന്നതിന് മുമ്പ്, കൺക്ലൂഡ് ചെയ്യുന്നതിന് മുമ്പ് ഞാൻ വീണ്ടും പറയുന്നു, ഇതിനെ വളരെ പ്രാധാന്യമായിട്ട് തന്നെ ലീഖന ബാറ ഹഷു നാര ബാധ മാമന ഈ ഒരു ശുശ്രൂഷ ഇപ്പോൾ പരിശുദ്ധാത്മാവ് ചെയ്യുകയാണ്. ശത്രുവിനത് പ്രതികാരമായി നിൽക്കുമ്പോൾ പ്രാർത്ഥിക്കുന്ന ദൈവപൈതലേ, നിനക്കിത് അനുഗ്രഹമായിട്ട് വരികയാണ്. ദൈവം തീ കൊണ്ട് ഉത്തരമരുളുന്ന ദൈവമാണ്. അങ്ങനെ ഒരു ശക്തി ദൈവം ആത്മീയ പോരാട്ടത്തിൽ നമുക്കറിയാം, ശിഷ്യന്മാര് അവരെല്ലാം കൂടെ ആ വചനം പ്രസംഗിക്കരുത്, പ്രതിസന്ധികളും പ്രതികൂലം വന്നപ്പോൾ അവർ കൂടിയിരുന്നവരിരുന്ന സ്ഥലം, the place they were sitting shaken. Hallelujah. അത് കുലുങ്ങി. ദൈവം വ്യത്യസ്തമായിട്ട് ചെയ്യും. ശക്തി അവൻ അയക്കുമ്പോൾ വിവിധ തരത്തിലുള്ള മാനിഫെസ്റ്റേഷൻ ആയിരിക്കും. അത് one of them the fire anointing. അത് ഫയർ എന്ന് പറയുമ്പോൾ അംഗീകരിക്കുവാനും അതിനെ നമുക്ക് നിഷേധിക്കാനൊക്കത്തില്ല. അത് ദൈവത്തിൻ്റെ കരമാണ്, ദൈവത്തിൻ്റെ നിറവാണ്. അത് ഞാൻ എടുത്ത് ഞാൻ നിങ്ങളോട് പറഞ്ഞത്. ചില ഭാഗങ്ങൾ ഒത്തിരി വേദപുസ്തകത്തിൽ എടുക്കാനുണ്ട്, ഒത്തിരി റെഫറൻസുകൾ പറയാനുണ്ട്. പർവ്വതം കായുന്നത്, പർവ്വതത്തിൽ ഇറങ്ങി വന്നു, തീയാൽ ഇറങ്ങി വന്നു. അങ്ങനെ ഒരു അഭിഷേകം കൊണ്ട് എന്താണിത് പ്രാപിക്കാത്തത്? എന്തിനാണ് ഇതിൻ്റെ മേൽ നമുക്കൊരു വിമർശനാത്മകപരമായ ഒരു കാര്യം എന്തിനാണിത്? എന്നാൽ ചിലരിതിനെ നിങ്ങൾ പറയുമായിരിക്കും, പാസ്റ്റർ ഇത് മിസ്യൂസ് ചെയ്യുന്നുണ്ട്, ഉണ്ടായിരിക്കാം. അങ്ങോട്ട് നിങ്ങൾ പോകണ്ട. നിങ്ങളുടെ സഭകൾ നിങ്ങൾക്കത് ഓപ്പറേറ്റ് ചെയ്യാം. ദൈവജനം അതുകൊണ്ട് എന്താ എല്ലാം തണുത്തുറഞ്ഞ് ഒന്നിനും ജീവനില്ല. നമുക്കറിയാം, ആരാധന കഴിഞ്ഞ് പോകുന്ന ദൈവജനത്തെ കണ്ട് ഒന്നും പഠിക്കാനില്ല, ഒന്നും കാണാനില്ല.
ഗാന്ധിജി പറഞ്ഞെന്നാ പറഞ്ഞ, ക്രിസ്ത്യാനികൾ പ്രത്യേകിച്ച് വീണ്ടും ജനിച്ചതെന്ന് പറയുന്നവരിൽ ഈ ശക്തിയും ഈ നിറവും ഉണ്ടായിരുന്നെങ്കിൽ ആ ക്രിസ്തു പറഞ്ഞ വാക്കും ജീവിതവുമായിട്ട് വ്യത്യസ്തം. എന്തുകൊണ്ടാണ് പറയാൻ കഴിഞ്ഞ്? എവിടെയാണ് സന്തോഷം, എവിടെ ഒരു ആനന്ദമുണ്ട്, എവിടെ ഒരു നിറവുണ്ട്. ആത്മനിറവിൽ പെടുന്നതാണ് പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകം. ഫയറും ശക്തരായിരിക്കും, ഒരു കരുത്തരായിരിക്കും പ്രതിസന്ധിയുടെ നടുവിൽ. അതുകൊണ്ടാണ് കർത്താവ് പറഞ്ഞു, ഈ വെള്ളം നിങ്ങളെ കവിയത്തില്ല, ഈ തീ നിങ്ങളെ ദഹിപ്പിക്കത്തില്ല. അപ്പൊ കർത്താവ് എന്തിനാ പറഞ്ഞു ഈ തീ നിങ്ങളെ ദഹിപ്പിക്കത്തില്ല? ഈ തീ നിങ്ങളെ ദഹിപ്പിക്കുന്നതല്ല, ഈ തീ നിങ്ങളിൽ പണിയപ്പെടുന്നതാണ്. മോശം ഉൾപ്പടർപ്പ് കത്തുന്നതും വെന്തു പോകാത്ത ഒത്തിരി ഭാഗങ്ങളുണ്ട്. ദൈവമേനെ ഇപ്പോൾ ഓർപ്പിച്ചോണ്ടാ ഞാൻ പറഞ്ഞു. ഞാൻ അങ്ങനെ ഒരു പ്രസംഗത്തിന് വേണ്ടി കുറേ റെഫറൻസ് എടുത്ത് നിങ്ങളെ കാണിക്കാനല്ലേ. കാരണം ഞാൻ പറയുന്നത് വേദോസുള്ളത് ഉണ്ട്, അത് ഇന്നും അത് ഉണ്ടെന്ന ഇന്നത്തെ കാലയളവുമായിട്ടാണ് ഞാനത് പറയുന്നത്. മോശം ഉൾപ്പടർപ്പ് കത്തുന്നതും വെന്തുപോകാത്ത കാഴ്ച കണ്ടു. സാധാരണ അങ്ങനെ ഉണ്ടെങ്കിൽ ആ ഫയർ കൺസ്യൂം ചെയ്യും, പക്ഷെ കത്തിക്കുന്നില്ല. മാളിക മുറിയിൽ 120 മേൽ തലയെ വന്നിട്ട് അവർ കത്തിപ്പോയോ? പക്ഷെ അവരെല്ലാം നിറഞ്ഞു പിളർന്ന അഗ്നി നാവ്. ആ തീ അതിനെ ആർക്ക് നിഷേധിക്കാൻ കഴിയും? അതിന് ചിലർ പറഞ്ഞൊക്കെ അന്യാഗ്നി, രക്ഷിക്കപ്പെട്ട് സ്നാനപ്പെട്ട ഒരു ദൈവ പൈതലാണ്, അന്യാഗ്നി അല്ല. ദൈവത്തെ ഭയപ്പെടുന്ന ഒരു വ്യക്തിയാണ് ശുശ്രൂഷിക്കുന്നെങ്കിൽ ഞാൻ അങ്ങനെ തന്നെ പറയും. ഇതിനെ ബിസിനസ്സിലാക്കൂടെ കാണുന്ന പറഞ്ഞ കാര്യമല്ല ഞാൻ പറയും. ദൈവ ഭയത്തോട് ആത്മാവിൽ ഒരു ഫയർ കോൺഫറൻസ് വെച്ചാൽ ഇതിലൂടെ ജനം അനുഗ്രഹിക്കപ്പെടണം. ഇത് ആത്മീയ ശുശ്രൂഷയാണ്. ഞാൻ ഇതിന് ഈ മീറ്റിംഗ് വെച്ചിരിക്കുന്ന അനവധി പേര് കർത്താവിൻ്റെ രാജ്യത്തിനു വേണ്ടി പ്രയോജനപ്പെടണം, അനവധി പേരെ വേർതിരിക്കപ്പെടണമെന്നുള്ള ആഗ്രഹത്തോടാണെങ്കിൽ അത് ദൈവത്തിൻ്റെ പദ്ധതി തന്നെയാണ്. അതിലൂടെ ഒരു ഇമ്പാർട്ടേഷൻ നടക്കും. അല്ലാതെ മറ്റ് കാര്യങ്ങളല്ല. ഇതിൻ്റെ ലാക്കുണ്ടോ അതെനിക്കറിയത്തില്ല. ഞാൻ വർഷങ്ങൾക്ക് മുമ്പ് എനിക്കറിയാം, അദ്ദേഹം ഭൂമിയിലില്ല. അദ്ദേഹം ഒരാൾ മൂവാറ്റുപുഴയോ മുണ്ടക്കയത്തെ എങ്ങാണ്ട് കൺവെൻഷൻ നടത്തിയെന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹം വന്ന് ചെങ്ങന്നൂർ കൺവെൻഷൻ നടത്താൻ ശ്രമിച്ചു. ഒരു കസേരയിൽ ആൾ വന്നില്ല. അദ്ദേഹം പറഞ്ഞു, ഇത്ര കസേരയ്ക്ക് ഇത്ര പൈസ, ഇത്ര പൈസ എന്നൊക്കെ നേരത്തെ അഡ്വാൻസ് ചെയ്ത്. ഞാൻ കണ്ട ഒരു കാര്യമാണ്, ഒരു മനുഷ്യനത് കൂടിയില്ല. പിന്നീട് എങ്ങനെയോ അദ്ദേഹം തല്ലി അത് ഒപ്പിച്ചു. ഞാനൊരു കാര്യം നിങ്ങളോട് ഞാൻ പറയാം, ദൈവം എപ്പോഴും നോക്കുന്നു, അത് ദൈവികമാണോ, അതിന് താൽമീയതയുണ്ടോ, അതിനകത്തൊരു സത്യമുണ്ടോ? എല്ലാവരും പൂർണ്ണതല്ല, ഏത് കാര്യങ്ങൾ ചെയ്താലും അതിൻ്റേതായ കുറവുകളുണ്ട്. പക്ഷേ ഏറെക്കുറെ അങ്ങനെ ചെയ്യുന്ന ഒരു ശുശ്രൂഷയാണെങ്കിൽ നമുക്കതിനെ വിമർശിക്കാൻ നമുക്ക് അനുവാദം തന്നിട്ടില്ല. ഈ ശുശ്രൂഷ അങ്ങനെ നടക്കുന്നൊരു ശുശ്രൂഷ, അതിനകത്ത് ഇതുണ്ട്. സഭകൾ അത് പ്രാക്ടീസ് ചെയ്യണം. സഭകളിൽ നമ്മൾ ഈ ആരാധന കഴിഞ്ഞ് ബലഹീനരായിട്ട് നാല് പേര് ഇപ്പോൾ താങ്ങിക്കൊണ്ട് പോകുന്നവരാകരുത്. ബലത്തോട് ആദിമസഭയ്ക്ക് സന്തോഷം ഉണ്ടായിരുന്നു. ആദിമസഭയെ അതിനെല്ലാം അക്സെപ്റ്റ് ചെയ്യുമായിരുന്നു. ആദിമസഭയിൽ ആത്മീയ ആരാധനയോടൊപ്പം തന്നെ ഫയർ, തീയുടെ അഭിഷേകം അവർ പ്രാപിച്ചിരുന്നു. അവരെ നിറവ് അവർ പ്രാപിച്ചിരുന്നു. അവരുടെ മുഖത്തും അവർക്കൊന്നുമില്ലായിരുന്നെങ്കിൽ അവർ നിറവും സന്തോഷവും ഉണ്ട്. ഇന്ന് സഭകളിൽ അതില്ല. എന്നൊക്കെയാണ് ഇതിനെ നിഗ്ലക്ട് ചെയ്യുന്നു. വേണ്ട, നമ്മൾ മര്യാദയ്ക്ക് കവുന്നും ഇരുന്ന് നമ്മൾ വചനം കേട്ടങ്ങ് പോയാൽ മതി, വേറെ നമ്മളൊന്നും വേണ്ട. ആരെങ്കിലും ഒന്ന് ആത്മാവിലായാലും അവരെ നമ്മൾ തെറ്റിദ്ധരിക്കും, ഭൂതമാണെന്ന് വിചാരിച്ചു. അങ്ങനെയൊക്കെയുള്ള ലെവലിലെ കാര്യങ്ങൾ സഭകളിൽ പഠിപ്പിക്കണം. അതിന്ന് ദൈവം അത് ദൈവം ഉപയോഗിക്കും. കാരണം അതുകൊണ്ടാണ് യഹൂദൻ അത് വേണ്ടെന്ന് പറഞ്ഞപ്പോൾ ജാതികളിലേക്ക് തിരിഞ്ഞ പോലെ ഇന്നത്തെ ഉണർവ് ദൈവം ഈ ശുശ്രൂഷകൾക്ക് പ്രാധാന്യം കൊടുക്കുന്നിടത്താണ്. ആത്മാവിനെ, ആമേൻ, ആത്മാവിനെ ഉപയോഗിക്കാൻ തയ്യാറുള്ളിടത്താണ്.
അഭിഷേകം വേണമെന്ന് പറഞ്ഞത് കൊടുക്കാൻ ദൈവം സഹായിക്കുകയാണ്. ഇത് ആഗ്രഹിക്കുന്ന പറയുന്നവരുടെ മേൽ അളവില്ലാതെ പകരാൻ ദൈവം തയ്യാറാണ്. അതുകൊണ്ടാണ് വചനം പറയുന്നത്, നിന്റെ വായി വിസ്താരത്തിൽ തുറക്കുക, ഞാനത് നിറയ്ക്കാം. എന്തുമാത്രം ദൈവത്തോടു കൂടെ നിന്നാൽ, ആഗ്രഹിച്ചാൽ ഈ ആത്മാവിനെ അളവില്ലാതെ, ഈ ആത്മാവിനെ അളവില്ല, ഒരു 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 ലിമിറ്റുമില്ല. യോഹന്നാൻ പറയുന്നൊരു വാക്കുണ്ട്. ഒരിക്കലെ സ്നാനപ്പെടുത്തുമ്പോൾ അവർ ചോദിച്ചു, നിന്റെ അടുക്കൽ കുറച്ചുപേരെ വരുന്നുള്ളൂ, അവിടെ ഒരുത്തൻ സ്നാനപ്പെടുത്തുന്നു, അവൻ്റെ അടുക്കൽ ധാരാളം പേര്. കാരണം യോഹന്നാൻ പറയുന്നൊരു വാക്കുണ്ട്, അവൻ മീതെ ഉള്ളവനാണ്, അവൻ സ്വർഗത്തിൽ നിന്നുള്ളവൻ, ഞാൻ ഭൂമിയിൽ നിന്നുള്ളവനാണ്. ഭൂമിയിൽ നിന്ന് കൊടുക്കുന്നതിന് പരിമിതികളുണ്ട് കുഞ്ഞേ. ഇത് മുകളിൽ നിന്ന് നമുക്ക് ദൈവത്തെ പരിമിതിപ്പെടുത്താനൊക്കത്തില്ല. കർത്താവെ പച്ചവെള്ളം മാത്രം ഒഴിച്ചാൽ മതി, കർത്താവെ അത് മാത്രം. അവൻ്റെ മാനിഫെസ്റ്റേഷൻ, അവൻ ദൈവമായി കൊണ്ട് അവൻ തീയാൽ വെളിപ്പെടും. ഏതെങ്കിലും സഭയിൽ ഒരു ഫയർ അനോയിൻറ്റിങ് എന്ന് പറയുമ്പോൾ ആ വ്യക്തിയെ വിമർശിക്കാൻ അനുവാദമില്ല. ആ വ്യക്തിക്ക് ദൈവം കൊടുത്ത ശുശ്രൂഷയായിരിക്കും. ഞാനതുകൊണ്ടാണ് പറഞ്ഞത്, ഒരു സഭായോഗത്തിലോ ആരാധനകളിലോ തുടങ്ങുന്ന സമയം മുതൽ ഫയർ ഫയർ എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നത് എനിക്കറിയത്തില്ല. വചനം പറഞ്ഞ് അത് കഴിയുമ്പോൾ അത്ഭുതങ്ങളാൽ അടയാളങ്ങളാൽ ദൈവം ഉറപ്പിച്ച് ഞാൻ ആ ക്രൂസേഡിന് 1 മണിക്കൂർ വചനം പറഞ്ഞു. അത് കഴിഞ്ഞ് ആത്മീയ ശുശ്രൂഷ ചെയ്തു. അങ്ങനെ അല്ലാതെ ഇത് തന്നെ പറയുമ്പോൾ അത് നമ്മൾ ചിന്തിക്കേണ്ടിയിരിക്കുന്നു. അതിനെ പരിജ്ഞാനത്തോടെ കണ്ട് അതിനാണ് ദൈവത്തോട് വിവേചനത്തിൻ്റെ ആത്മാവിനെ പ്രാപിക്കണം. അത്തിപ്പഴത്തിൽ നിന്ന് മുന്തിരി പറിക്കാറില്ല, മുന്തിരി നിന്ന് ഞെരിഞ്ഞിൽ പറിക്കാറില്ല. ഫലം കൊണ്ട് തിരിച്ചറിയാം. കർത്താവ് പറഞ്ഞു, സാത്താൻ താനും വെളിച്ചദൂതൻ്റെ വേഷമാണ്, നിങ്ങൾ വിവേചിച്ചോണം, നിങ്ങൾ ഫലം കണ്ട് തിരിച്ചറിയണം. അത് ഇതുമായിട്ട് ബന്ധമില്ല. പക്ഷേ ഇത് അതില്ലെന്ന് പറയരുത്. എനിക്ക് അതാണ് ഞാൻ ക്വസ്റ്റ്യൻ ചെയ്യുന്നത്. എല്ലാം ക്ലിയറാണെന്ന് ഞാൻ പറയുന്നില്ല. പക്ഷെ വേദപുസ്തകത്തിൽ തീയുടെ അഭിഷേകമുണ്ട്, അതിനെ സ്വാഗതം ചെയ്യണം. ഞാനത് പ്രാപിക്കുന്ന ആളാണ്. ഞാൻ മുഴങ്കാലിൽ നിൽക്കുമ്പോൾ എൻ്റെ മുറിയിൽ അത് ഇറങ്ങുന്നതാണ്, ശരീരത്തെ ഞാൻ പ്രാപിക്കുന്നതാണ്, അതിലൂടെ ഞാൻ ബലം പ്രാപിക്കുന്നതാണ്. അതിനെ നിഷേധിക്കാനോ നെഗ്ലക്റ്റ് ചെയ്യാനോ ആർക്കും കഴിയത്തില്ല. അതുകൊണ്ട് ഇത് വീണ്ടും വീണ്ടും കേൾക്കുകയും മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കണം. തെറ്റിദ്ധാരണകൾ നമ്മൾ മാറണം. ഇത് വേണ്ട വേണ്ട എന്ന് പറയുമ്പോൾ സൗഖ്യം പോലും ഞാൻ പറഞ്ഞ് നിഷേധിക്കരുത്. വല്ലാത്തൊരവസ്ഥയെ കടന്നുകൊണ്ട് എന്നെ സൗഖ്യമാക്കണമെന്ന് ദൈവം വരത്തില്ല. ഇതിനെ വേണം. സൗഖ്യം ദൈവികമാണ്. സൗഖ്യത്തെ ഞാൻ ഇപ്പോഴും ഓർക്കുന്നു, ചിലരിനെ കളിയാക്കും. മുട്ടുവേദനയ്ക്ക് പ്രാർത്ഥിക്കും. ആ മുട്ടുവേദന ഭയങ്കര ഓട്ടം. മുട്ടുവേദന ഉള്ളവരോട് ചോദിക്കാവൂ. വല്ലാത്ത ഘട്ടങ്ങളിൽ പോകുമ്പോൾ ആരും നമ്മളെ സഹായിക്കാൻ കഴിയത്തില്ല. ചിലർ നന്മ വേണ്ട, പണം വേണ്ട എന്ന് പറയുന്നവരുണ്ട്. പക്ഷെ കൈ നീട്ടുമ്പോൾ പല വാതിലുകൾ അവർക്ക് വേണ്ടി അടയപ്പെടുകയാണ്. കാരണം അവരത് നിഷേധിച്ചു. ദൈവിക ആത്മീയ നന്മയുണ്ട്. ആ ദൈവമക്കൾക്ക് ധാരാളം അനുഭവിക്കാനുള്ളതുണ്ട്. സൗഖ്യം ദൈവമക്കളുടെ അപ്പമാണ്. ഇങ്ങനെയുള്ള അഭിഷേകങ്ങളുണ്ട്, അഭിഷേക ശുശ്രൂഷകളുണ്ട്, കൈവപ്പുകളുണ്ട്, അതിലൂടെ പകരപ്പെടുന്ന ദൈവിക ശുശ്രൂഷകളുണ്ട്. നമ്മളിതിനെ welcome ചെയ്യുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ അതിന് മാത്രമല്ല പ്രാധാന്യം. ദൈവത്തെ സ്നേഹിക്കുക, അവൻ്റെ വഴികൾ നടക്കുകയും ആത്മീയ കാര്യങ്ങൾക്ക് മുൻതൂക്കം കൊടുക്കുകയും. ഇതൊരു പാർട്ടാണ്. ഞാനത് ഒരു കാര്യമായിട്ട് ഫോക്കസ് ഹൈലൈറ്റ് ചെയ്യുക മാത്രമല്ല, അത് ഒരു ഭാഗമാണ് പരിശുദ്ധാത്മാവിലെ തീയുള്ള അഭിഷേകം. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. ഈ ശുശ്രൂഷ നിങ്ങൾക്ക് അനുഗ്രഹമാണെങ്കിൽ ഷെയർ ചെയ്യുവാൻ മറക്കല്ലേ. നിങ്ങളിത് കാണുക, ധാരാളം പേർക്ക് ഷെയർ ചെയ്യുക. ദൈവം ധാരാളം അനുഗ്രഹിക്കട്ടെ. കാണും വരെ സർവശക്തനായ ദൈവം അവൻ്റെ ബലിഷ്ഠമായ ചരലുകൾ നിങ്ങളെ സൂക്ഷിക്കട്ടെ. ആമേൻ.